മംഗലയാതിരാനൽ പുരാണം എങ്കിലോ കേട്ടാലും ഉള്ള വണ്ണം. പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായോരു വൈദികനും ഉണ്ണിമാ കന്യകയും ജനിച്ചു. അക്കന്യകാലേ ചെറുപ്പത്തിലെ അഷ്ടമി എന്നോരു നോൽമ്പറിഞ്ഞു, ആതിര എന്നോരു നോൽമ്പറിഞ്ഞു. പൂരം കുളിച്ചവൾ നോറ്റിരുന്നു. പക്കം പതിനാലവൾക്കറിയും പാർവതി വാഴ്ക വാഴ്കെന്നും ചൊല്ലും, മലർമങ്ക വാഴ്ക വാഴ്കെന്നും ചൊല്ലും. കൊങ്ക കീളർത്തു വരുന്ന കാലം ഭക്തി തെളിഞ്ഞവൾ പൂജ ചെയ്തു. ഉത്തമനായോരു വൈദികനും വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുമ്പേ ഈശൽ കൂടാതെ വന്നന്തകനും വേദികൻ തന്നൂയർ കൊണ്ടുപോയി. കഷ്ടമീതെന്നങ്ങു ലോകരെല്ലാം ശ്രീ കൈലാസത്തിൽ കൂടെ മുഴങ്ങി. കന്യാഗൃഹത്തിൽ മുറവിളിയായി മാമല മംഗമാനം തെളിഞ്ഞു. പൂമുടി മാലകൾ ചൂടും നേരം കന്യകരയുന്നോരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനെറിഞ്ഞു. ശങ്കരൻ തൻ തീരുമുമ്പിൽ ചെന്നു മാധവരോടായ അരുളി ചെയ്തു, എന്നുടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു.
ഇന്നവൾ കണവനീണ പിരിഞ്ഞു. ഇന്നവൾ കണവനീണ പിരികിൽ ഞാനുമെൻ തിരുമേനി തീണ്ടുന്നില്ല. ഇന്നവൾ ഇറന്നാനച്ചുടുക്കിൽ ഞാനുമെൻ ഇറന്നാനച്ചുടുക്കും. ഇന്നവൾ കൂന്തൽ നീലത്തിടുകിൽ ഞാനുമെൻ കൂന്തൽ നീലത്തിടുവൻ. ഇന്നവൾ പത്തു ദിവസം പഷ്ണി ഞാനുമേ പത്തു ദിവസം പഷ്ണി. ഇന്നവൾ ഓല തടുക്കിലെങ്കിൽ ഞാനുമിന്നോല തടുക്കിലാകും. ഈ വണ്ണം പാർവതി ചൊന്ന നേരം കാലപൂരത്തേക്കു നോക്കി നാഥൻ ധർമ്മരാജാവും ഭയപ്പെട്ടിട്ട് കൊണ്ടാടിക്കൊണ്ടാമലരമ്പനെ ചുട്ടുപോരിച്ചതുമോർത്തു കാലൻ വേദികൻ തന്നോയർ കൊണ്ടുവന്ന് നീലകണ്ഠൻ തീരു കാൽക്കൽ വെച്ചു. വേദിയൻ തൻ്റെ ശിരസിന്മേലും മാറത്തൂമാകെ താളിച്ചരുളി. നിദ്രയും നീങ്ങിയുണർന്ന പോലെ വേദിയൻ താനുമുണർന്നിരുന്നു. വിദ്യയും ബുദ്ധിയും പൂർണ്ണമായി മാമല മങ്കയോടരുളി ചെയ്തു. ചങ്ങാതി കണവനെയുണ്ടാക്കി ഞാൻ നീ ചെന്നു കാൺകന്നരുളി ചെയ്തു. മാമല മങ്കയും തോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നരുളി. മയങ്ങിക്കിടക്കും മലർക്കന്യയെ വാരിയെടുത്തു മടിയിൽ വച്ചു, വെള്ളം താളിച്ചു മുഖം തുടച്ചു. കന്യയ്ക്കു വേണ്ടും വരം കൊടുത്തു. മംഗല്യഹാനി നിനക്കില്ലീനി, മക്കൾ പലരെയും പെറ്റുകൊള്ളുക. കന്യയും കന്യയ്ക്കു ചേർന്നവരും ആഭരണങ്ങളണിയിപ്പിച്ചു. കുടികുളി കല്യാണമാഘോഷിച്ചു. കന്യയും കന്യയുടെ കണവൻ താനും കന്യാഗൃഹത്തിൽ സുഖിച്ചിരുന്നു. മാമല മങ്കയും തോഴിമാരും ശ്രീ കൈലാസത്തിലെഴുന്നരുളി മംഗലയാതീര പാടുന്നോർക്കും ചുറ്റുമീരും നീതു കേൾക്കുന്നോർക്കും മക്കൾക്കും മംഗല്യത്തിനും നന്ന് സന്തതിക്കേറ്റവും ശ്രീക്കും നന്ന്. മംഗലയാതീര പാടുന്നോർക്കും ചുറ്റുമീരും നീതു കേൾക്കുന്നോർക്കും മക്കൾക്കും മംഗല്യത്തിനും നന്ന് സന്തതിക്കേറ്റവും ശ്രീക്കും നന്ന്.